ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വചന സുവിശേഷ ഭാഗങ്ങൾ നമ്മുടെ ചുറ്റിനുമുള്ളവയെ കണ്ടുകൊണ്ട് ദൈവത്തെ കൂടുതലായി സ്നേഹിക്കുവാൻ, അവനിൽ ശരണപ്പെടുവാനായി നമ്മളെ ക്ഷണിക്കുകയാണ്. ഇന്നത്തെ ഒന്നാം വായനയിൽ നമ്മൾ കാണുക, ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ ബൽഷാസർ രാജാവ് പ്രമുഖന്മാരിൽ ആയിരം പേർക്ക് ഒരു വിരുന്നൊരുക്കുന്നുണ്ട്. അവർ എല്ലാം കൊടുത്തു കഴിയുമ്പോൾ ജെറുസലേം ദേവാലയത്തിൽ നിന്നും അപഹരിച്ച സ്വർണവും വെള്ളിയും കൊണ്ടുള്ള പാത്രങ്ങൾ പോലും എടുത്ത് ഈ വിരുന്നുകാർക്ക് കൊടുക്കുന്നു. അങ്ങനെ ദേവാലയത്തെ മാത്രമല്ല, ദേവാലയത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വസ്തുക്കളെ പോലും അവർ അവഹേളിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനം സ്വർണവും വെള്ളിയും ഓടും ഇരുമ്പും കല്ലും മരവും കൊണ്ടുണ്ടാക്കിയ വസ്തുക്കൾക്ക് അവർ കൊടുക്കുകയാണ്. അപ്പോഴാണ് രാജാവിൻ്റെ മിനുമിനുത്ത ഭിത്തിയിൽ ഒരു വിരൽ വാക്കുകൾ എഴുതിയിടുന്നത്, മേനെ മേനെ തക്കേൽ പാർസി. ഞാൻ നിന്റെ ജീവിതത്തിൻ്റെ ദിവസങ്ങൾ എണ്ണിയിരിക്കുന്നു, ഞാൻ നിന്നെ അളന്നു നോക്കിയിരിക്കുന്നു. നിന്റെ ജീവിതം ഇനി എത്രയാണ് ബാക്കിയെന്ന് ഞാൻ എണ്ണി നിനക്കുള്ളവയെല്ലാം ഞാനെടുത്ത് മറ്റുള്ളവർക്ക് കൊടുക്കും. ഇതാണ് മുന്നറിയിപ്പ്. പരിഭ്രാന്തനായ രാജാവ് ദാനിയേലിനെ കൊണ്ടുവന്നിട്ട് പറയുകയാണ്, നീ വിശുദ്ധരുടെ ആത്മാവുള്ളവനാണെന്നും തെളിഞ്ഞ ബുദ്ധിയും ജ്ഞാനവുമുള്ളവനാണെന്നും ഞാൻ കേട്ടിട്ടുണ്ട്. നിനക്ക് വ്യാഖ്യാനിക്കാൻ കഴിവുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ നിനക്ക് ധൂമ്ര വസ്ത്രവും വിഭൂഷിതനായ നിന്റെ കഴുത്തിൽ ഞാൻ സ്വർണത്തിൻ്റെ മാലയും ചാർത്തിത്തരാം. എൻ്റെ രാജ്യത്തിൻ്റെ മൂന്നാമത്തെ ഭരണാധികാരിയാക്കാമെന്നെല്ലാം പറഞ്ഞ് ദാനിയേലിനോട് പറയുമ്പോൾ തികച്ചും നിസ്സാരമായി ഇവയെല്ലാം കണ്ടുകൊണ്ട് ദാനിയേൽ പ്രവാചകൻ പറയുന്നു, ഇതെല്ലാം നിന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ, നിനക്കിഷ്ടമുള്ളവർക്ക് നീ അത് കൊടുത്തുകൊള്ളുക, ഞാനിത് വ്യാഖ്യാനിച്ചു തരാം. സൃഷ്ടാവായ ദൈവത്തിൽ ഏറ്റവും അകമഴിഞ്ഞ് സ്നേഹവും ഹൃദയവും തൻ്റെ ജീവിതവും സമർപ്പിച്ച ഒരു ഒരുവന് ഇങ്ങനെ തന്നെയല്ലേ പറയുവാനായി സാധിക്കുകയുള്ളൂ. സൃഷ്ടാവിനെ കണ്ടുകൊണ്ട് അവൻ്റെ അടുത്തിരിക്കുന്നവർക്ക് സൃഷ്ടവസ്തുക്കൾ കാണുമ്പോൾ എങ്ങനെയാണ് അവൻ മതിമറന്നു പോകുന്നത്? ഇന്നത്തെ പ്രതിവചന സങ്കീർത്തനവും ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നാണ്. മൂന്ന് യുവാക്കന്മാർ തീച്ചൂളയിൽ കടന്നുകൊണ്ട് അവർ ദൈവത്തെ സ്തുതിക്കുകയാണ്. ആ സ്തുതിപ്പിൻ്റെ ഓരോ വാക്കുകളും എത്രമാത്രം നമ്മുടെ ഹൃദയത്തിൽ പതിക്കണം. സൂര്യനും ചന്ദ്രനും കർത്താവിനെ വാഴ്ത്തുവിൻ, ആകാശത്തിലെ നക്ഷത്രങ്ങളെ, മഴയെ, മഞ്ഞെ, കാറ്റെ, അഗ്നിയെ, ചൂടെ, എല്ലാവരും കർത്താവിനെ വാഴ്ത്തുവിനെന്ന്.
ഒരുപക്ഷെ ഒന്ന് മനസ്സിരുത്തി വായിക്കുമ്പോൾ അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിന്റെ വാക്കുകളാണ് ഓർമ്മ വരിക. ഈ സങ്കീർത്തനം ഈ ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിലെ ആ മൂന്ന് യുവാക്കന്മാരുടെ ജീവിതവും അവരുടെ വാക്കുകളും അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിനെയും സ്വാധീനിച്ചിട്ടുണ്ടാകണം. അതുകൊണ്ട് തന്നെയാണ് സർവ്വതിനെയും സോദരാ സോദരി എന്ന് വിളിച്ചുകൊണ്ട് എല്ലാവരിലെയും ദൈവിക നന്മ മാത്രം അവൻ കാണുവാനായി അസീസിലെ വിശുദ്ധ ഫ്രാൻസിസിന് സാധിച്ചത്. ലൗദാത്തോസിയിലൂടെ ഫ്രാൻസിസ് പാപ്പയും പ്രകൃതിയോട് നമ്മളെ ചേർത്ത് വെക്കുകയും അവിടെ ദൈവത്തെ ദർശിക്കാനുമാണല്ലോ പറഞ്ഞു വെക്കുക. ഇന്നത്തെ സുവിശേഷ ഭാഗം നമ്മൾ വായിക്കുമ്പോഴാണ് പറഞ്ഞു വെക്കുക, ദൈവത്തിൻ്റെ നാമനിമിത്തം നിങ്ങളെല്ലാവരെയും ദ്വേഷിക്കും, എങ്കിലും നിങ്ങളുടെ ഒരു തലമുടിയിട പോലും നശിച്ചു പോവുകയില്ല എന്ന്. ദൈവത്തെ സ്തുതിച്ചു പാടി ദൈവത്തെ തൻ്റെ ജീവനായി ജീവിതമായി കൊണ്ടു നടന്ന വിശുദ്ധരുടെ ശരീരങ്ങൾ അഴുകാതെ ഇരിക്കുന്നുവെന്ന് പറയുമ്പോൾ ഈ വചനമാണ് അവിടെ അന്വർത്ഥമാകുന്നത്. സൃഷ്ടവസ്തുക്കളിൽ മതിമറന്നു പോകാതെ സൃഷ്ടാവിങ്കിലേക്ക് നമ്മുടെ ജീവിതത്തെ നമുക്ക് സമർപ്പിക്കാം. ദൈവം നമുക്ക് നൽകുന്നതൊക്കെയും ജീവിതത്തിലേക്ക് സ്വീകരിക്കുവാൻ നമ്മളെ തന്നെ അവൻ്റെ മുൻപിൽ സമർപ്പിക്കാം. ഭക്തിയോടെ വിശ്വാസത്തോടുകൂടെ ദൈവീക സന്നിധിയിൽ സ്വയം സമർപ്പിച്ചുകൊണ്ട് അനുഗ്രഹങ്ങൾ നേടാം. നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.